Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ തന്നെ അടിപൊളി ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഈ ഒരു ഐറ്റത്തിൽ XXXL sizes വരെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ള 54 to 55 top length വരുന്ന അടിപൊളി ഗൗണാണ് കേട്ടോ. പിന്നെ അതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഡിസൈൻ. ഇതൊരു ഗ്രീൻ കളറിലുള്ളതാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല ക്രോഷ്യോ ലേസിൻ്റെ ഒരു ബോർഡർ വർക്കും കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. ടോപ്പ് ഫാബ്രിക്കിൽ നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് വരുന്ന കളക്ഷൻസുമായിട്ട് തന്നെയാണ്. അത് ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഓഫർ കളക്ഷൻസിൽ 500 ഓഫറിൽ വരുന്നത് കേട്ടോ. കോംബോ ആണ്. 500-ൽ നിങ്ങൾക്ക് രണ്ട് ഐറ്റം വീതം എടുക്കാൻ കഴിയും. ഒരെണ്ണമാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 295 ആയിരിക്കും പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരോ ഐറ്റം ആയിട്ട് കാണിച്ചു തരാം. ആണ് ഫസ്റ്റ് വണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫോക്സ് ജോർജറ്റിൽ ഫുൾ ഐറ്റം ജെറി സീക്വൻസ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ടൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ ഇതുപോലെയാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കോട് കൂടിയിട്ട് കേട്ടോ. ഇത്ര ഹെവിയാണ്. സ്ലീവൊക്കെ ഫുള്ളായിട്ടും വർക്ക് ഉണ്ട് കേട്ടോ ജെറിയിൽ. അത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഈ ഒരു 500 കോമ്പോയിൽ വന്നിട്ടുള്ളതിൻ്റെ ഫസ്റ്റ് ഐറ്റം. നല്ല അടിപൊളി ഡിസൈനും നല്ലൊരു കളറും കോഫി ബ്രൗൺ ഷെയ്ഡിൽ സെൻറ്ററിൽ ഫുൾ വർക്കായിട്ട് വരുന്നതാണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇങ്ങനെ ലേസ് വർക്കായിട്ട് വരുന്നതാണ് കേട്ടോ. ക്രോഷ്യോ ലേസിൻ്റെ ബോർഡർ വരുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് ഈ ഒരു ഡിസൈനും കൂടിയിട്ടാണ് വരുന്നത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. താഴേക്ക് ക്രോഷ്യോ ബോർഡറാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഇരിക്കും കേട്ടോ. ലാർജ് XL ആണ് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ഇതുപോലെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സൈഡിലായിട്ട് മിറർ വർക്കാണ് കേട്ടോ. അതിന് റൗണ്ട് ചെയ്തിട്ട് ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫ്ലെയർ ഗൗണാണ്. മീഡിയം ലാർജ് ആൻഡ് XL ആണ്. ലാർജ് ആൻഡ് XL ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. സ്മോൾ മീഡിയത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ത്രെഡ് വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. നല്ല ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ളതാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൽ ഫുൾ വർക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസാണ് ഇതൊക്കെ. അത്യാവശ്യം സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ പേൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മോഡലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്മോളാണ്. നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. 9, 10, 11, 12 ആ ഒരു ഏജിലുള്ള കുട്ടികൾക്കും പിന്നെ സ്മോൾ സൈസ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റും. നല്ലൊരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ക്രോഷ്യോ ലേസിൻ്റെ ബോർഡറാണ് കേട്ടോ ഇതൊക്കെ.
XL സൈസസിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ക്രോഷ്യോ ലേസ് തന്നെയാണ് ഇതിന് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സെൻറ്ററിൽ ഇതുപോലെ ബട്ടൺസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നല്ലൊരു കളറും കൂടിയാണിത്. ഇതിൽ XL XXL ആണ് കേട്ടോ സൈസ്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ക്രോഷ്യോ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. ടോപ്പാണ്. സ്മോൾ മീഡിയം ആണ് സൈസ്. സെൻറ്ററിൽ കൂടെ ഫുള്ള് ബട്ടൺസ് പോയിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ ഒരു ചെറിയൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. സ്മോൾ മീഡിയം സൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്രാൻഡഡ് ടോപ്പും കൂടിയിട്ടാണ് കേട്ടോ. ഇത് നല്ലൊരു കളറുമാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ടോപ്പുകളാണ് കേട്ടോ. സ്ലിറ്റഡ് ടോപ്പാണ്. ലാർജ് XL സൈസസിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി, നിങ്ങൾക്ക് നോർമലായിട്ട് വീട്ടിലിടാനൊക്കെ പറ്റാവുന്ന ഒരു ടോപ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. കളറ് ഡിസൈൻ സെയിം ആണ്, കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സ്ലിറ്റഡ് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെയുള്ള നല്ല വെസ്റ്റേൺ ടോപ്പുകളാണ്. ഇത് XXL വരെയുള്ളവർക്കൊക്കെ ഇടാനും കഴിയും. 695 പ്രൈസാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ മുൻപ് വന്നിട്ട് പെട്ടെന്ന് കഴിഞ്ഞതാണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ. ഇതൊരു നല്ല ആഷ് കളർ, ലൈറ്റ് ആഷ് കളറിൽ സൈഡിൽ ഈ ഒരു കേട്ടോ ഇതുപോലെ ബ്രാൻഡഡ് ടോപ്പ് കേട്ടോ. XXL വരെയുള്ളവർക്കൊക്കെ ഇടാം. പിന്നെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇതിൽ സൈഡിലേക്ക് ഇങ്ങനെ സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹിപ്പിൻ്റെ അവിടേക്ക് കൂടുതലുള്ളവർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ വെസ്റ്റേൺ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ കഴിയാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ് അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന ഈ ഒരു വെസ്റ്റേൺ ബ്രാൻഡഡ് ടോപ്പ്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാണ്, ബേബി പിങ്ക് ഷെയ്ഡിൽ കേട്ടോ. ഈ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ. XXL sizes വരെയുണ്ട്. ലാർജ് XL and XXL. നല്ല അടിപൊളിയായിട്ടാണ്. 695 ഉള്ള പ്രൈസ്. 1250 ഇതിൻ്റെ റിയൽ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. വിത്ത് ദുപ്പട്ട സെറ്റ് കേട്ടോ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. വൈറ്റ് കളറിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ലേസ് വർക്കാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയയിലേക്ക് വരുന്നുണ്ട്. യോക്കിലാണെങ്കിൽ മിററിൻ്റെ ഒരു പേളിൻ്റെയും മിക്സ് ചെയ്തൊരു വർക്കും വരുന്നുണ്ട്. വെറും 595 കേട്ടോ. ദുപ്പട്ട വരുമ്പോഴും ജോർജറ്റ് ദുപ്പട്ടയാണ്. നല്ല വിത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. അടിപൊളിയായിട്ട്. ലാർജ് ആൻഡ് XL ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും താഴേക്ക് നല്ല ഹെവി വർക്കും യോക്കിലും നല്ലൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 495 ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
50 പ്രൈസാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടോപ്പ് ലെങ്ത്തിൽ നല്ലൊരു കണ്ടോ ചിക്കൻ കാരി ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടോപ്പ് അടിപൊളി ഐറ്റമാണ്. 450-ഏ ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. സൈസസിലുള്ളവർക്ക് ഇടാൻ കഴിയാവുന്ന കഫ്താനുകളാണ് കേട്ടോ. ഈ ഒരു കഫ്താന് ഫസ്റ്റ് വൺ കേട്ടോ. അടിപൊളിയാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുമാണ് ഈ ഒരു കഫ്താന് കേട്ടോ. നല്ല അടിപൊളി ജീനിൻ്റെ കൂടെയോ നല്ലൊരു ബോട്ടം ഇട്ടിട്ടൊക്കെ ഇടാനും കഴിയും. ഒരു ഷർട്ട് മോഡലും കൂടിയിട്ട് കേട്ടോ. അതൊക്കെ സ്റ്റിച്ചഡാണ്, ഓപ്പൺ ചെയ്യാൻ കഴിയില്ല കേട്ടോ. നല്ല ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 550 ഈ ഒരു കഫ്താൻ കേട്ടോ. ഇത് ലാർജ് എക്സൽ ആണ് അവൈലബിൾ കേട്ടോ. ഇത് ഇവിടെ നമുക്ക് സാധാരണ സ്ലീവിൻ്റെ പോർഷനിൽ ഓപ്പൺ ആവാറുണ്ട്. ഇതൊരു ഷർട്ട് പോലെയാണ് കേട്ടോ. ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് കണ്ടോ ഇതുപോലെ ആയിരിക്കും ഇടുക. അപ്പോൾ നമുക്ക് സ്ലീവ് ഇതിനകത്ത് കൂടെ ആയിരിക്കും ഇടുക. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ലാർജ് എക്സലിൽ നെക്സ്റ്റ് കഫ്താനാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ കേട്ടോ. വെറും 550-ഏ ഉള്ളൂ പ്രൈസ്. ലാർജ് എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു കഫ്താൻ ഷർട്ട് മോഡൽ കഫ്താൻ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി സെറ്റുകളല്ലേ കാണിച്ചത്. കോംബോയിലുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. 500 കോംബോയിലുള്ളതും അതുപോലെ നല്ല ടോപ്പുകളും ഒക്കെ കാണിച്ചിട്ടുണ്ട്.